സുഹൃത്തുക്കളെ, മലയാളത്തിലെ ഏതെങ്കിലും ഒരു നടൻ അയാളുടെ ഭയമില്ലാത്ത അയാളുടെ ചില അപ്രോച്ച് കൊണ്ട്, അയാളുടെ ചില നിലപാടുകൾ കൊണ്ട് സിനിമയുടെ മലയാള സിനിമയുടെ ലാൻഡ്സ്കേപ്പ് പരിപൂർണമായിട്ട് മാറ്റപ്പെടുന്നുണ്ടെങ്കിൽ ആ ഒരു നടനെ ഒരൊറ്റ പേര് നമുക്ക് വിളിക്കാം, അത് mammootty എന്ന് പറയുന്ന നടനാണ്. നോക്കൂ, ഈ കഴിഞ്ഞ കാലത്തിറങ്ങിയ അദ്ദേഹത്തിന് കുറച്ച് സിനിമകളെല്ലാം നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങളാണ്. അദ്ദേഹം വളരെ ധൈര്യപൂർവ്വം തന്റെ മേലെ നാട്ടുകാർ ചാർത്തിയിട്ടുള്ള സ്റ്റാർഡത്തെ ഒരു പരിഗണനയും കൊടുക്കാതെ, താനൊരു മഹാനടനാണെന്നുള്ള മറ്റുള്ളവരൻ കരുതപ്പെടുന്ന ആ ചിന്താഗതികൾക്കൊന്നും ഒരു വിലയും കൊടുക്കാതെ, എനിക്ക് ഇഷ്ടമുള്ള വേഷം, എനിക്ക് ഇഷ്ടമുള്ള വേഷങ്ങൾ, തനിക്ക് ഇഷ്ടമുള്ള കഥകൾ ഞാൻ അഭിനയിക്കുന്നു പറയുന്ന അയാളുടെ ഒരു തീരുമാനം. ഈ അടുത്ത കാലത്ത് നമ്മൾ അയാളുടേതായിട്ട് കണ്ട സിനിമകൾ മുഴുവൻ നിങ്ങൾ നോക്കിക്കോളൂ. കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമ നോക്കാം, കാതൽ എന്ന് പറയുന്ന സിനിമ നോക്കാം. ഈ രണ്ട് ചിത്രങ്ങളുടെ വിജയം ഈ ഒരു മനുഷ്യൻ ദാ ഈ അടുത്ത കാലത്താണ്, ഇത് രണ്ട് ദിവസമായിട്ടുള്ളൂ ഈ രണ്ട് സിനിമകളുടെ വിജയം ഈ ഒരു മനുഷ്യൻ അഭിനയിച്ചത്. അതിലേക്ക് വന്ന തന്നെ ഒരു രക്ഷയില്ലാത്ത വേഷത്തിലാണ് കേട്ടോ. ഏറ്റവും വലിയ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് സിനിമകളുടെ നിർമ്മാണം mammootty തന്നെയാണ്. മമ്മൂട്ടിയുടെ mammootty കമ്പനി എന്ന് പറയുന്ന സിനിമയാണ്. ഇനിയിപ്പോ അദ്ദേഹത്തിന്റെ ആയിട്ടുള്ള ഇപ്പൊ ഏറ്റവും പുതുത് എന്ന് പറയാവുന്നത് നമ്മുടെ bramayugam എന്ന് പറയുന്ന സിനിമയാണ്. അതുതാ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിം നമ്മുടെ മലയാളത്തിൽ വിജയിക്കുമോ വിജയിക്കുമോ എന്ന് പറയുന്ന വലിയ കൺഫ്യൂഷൻസിന്റെ ഇടയിലേക്ക് വന്നുകൊണ്ട് ഗംഭീരമായിട്ട് വിജയിച്ചിരിക്കുന്നു. ഇപ്പൊ തന്നെ അമ്പത് ക്രോർ കടന്നു എന്നുള്ളൊരു വിജയാഘോഷ വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഈ രണ്ട് സിനിമകൾക്ക് മുമ്പ് ഈ ചങ്ങാതി സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ധൈര്യപൂർവ്വം ഇദ്ദേഹം സിനിമകൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതിലത്തെ ഒരു സിനിമ നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമയാണ്. അതൊരു നിരൂപക പ്രശംസ നേടുക എന്നത് മാത്രമല്ല, നമ്മുടെ സാധാരണ ആളുകൾക്ക് പോലും അത് ഇഷ്ടമായി എന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു ചങ്ങാതി പിന്നീട് വന്നത് നമ്മുടെ എബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന സിനിമയിലാണ്. ഒരു അതിഥി താരമായിട്ടാണ്, ചുമ്മാ ഒരു കുഞ്ഞു വേഷം മാത്രം ചെയ്തു വെച്ച് പോവുകയാണ്. ഏ പറയുകയാണെങ്കിൽ ചുമ്മാ ഒരു കസേരയിൽ അങ്ങനെ ഒരു അരമണിക്കൂർ അങ്ങനെ ഇരുത്തി എന്നൊക്കെ വേണമെങ്കിൽ കുറ്റം പറയാം ആ ഒരു സിനിമയിൽ. എന്നിട്ട് പോലും ആ ഒരു സിനിമയ്ക്ക് ഗംഭീരമായിട്ട് വിജയം കൈവരിക്കാൻ സാധിച്ചത് മമ്മൂട്ടിയുടെ ഒരൊറ്റ എൻട്രി കൊണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇദ്ദേഹത്തിന്റെ രീതികൾ എങ്ങനെയാണ്, എന്തുകൊണ്ടായിരിക്കാം mammootty ഇങ്ങനെ വളരെ ധൈര്യപൂർവ്വം സിനിമകളൊക്കെ ഏറ്റെടുത്തത്? എനിക്ക് ഞാൻ മുന്നേ എൻ്റെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കോവിഡിന് ശേഷം mammootty എന്ന് പറയുന്ന മനുഷ്യനാകെ മാറിയിട്ടുണ്ട്. കോവിഡിന് ശേഷം മമ്മൂട്ടിയുടെ എല്ലാ തരം തിരഞ്ഞെടുപ്പുകളും അപാരമായിട്ടുള്ള മാറ്റം സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് mammootty വെച്ചാൽ അങ്ങനെ തീരുമാനിക്കുന്നേ, കോവിഡിന് ശേഷമുള്ള mammootty, കോവിഡിന് മുൻപുള്ള mammootty എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇദ്ദേഹത്തിന് സിനിമകൾ തെരഞ്ഞെടുക്കുന്ന രീതിയിൽ, സിനിമയിലോട്ടുള്ള ഇദ്ദേഹത്തിന്റെ സമീപനങ്ങള്, ഈവൻ ഒരു പ്രസ് മീറ്റ് ഒക്കെ വിളിച്ചു കഴിഞ്ഞാൽ ആളുകളോടുള്ള പെരുമാറ്റത്തിൽ പോലും അപാരമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നോക്കിക്കോളൂ, mammootty കോവിഡിന് മുൻപ് വരെ ഏർ അത്രയൊന്നും സിനിമകൾക്ക് വേണ്ടിയിട്ട് ഭയങ്കര തിരക്കോടുകൂടി ഓടിയിരുന്ന ഒരാളോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഒരു കോവിഡ് കാലം mammootty എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല് ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പത്ത് മുന്നൂറ് ദിവസങ്ങളായി നമ്മൾ കോവിഡിൽ നമ്മൾ നിന്നത്. ആ ദിവസങ്ങൾ മുഴുവൻ ഈ ചങ്ങാതി ഒരു പരിപാടിക്ക് ഇറങ്ങിയില്ല. മുടിയൊക്കെ നീട്ടി വളർത്തി ഇങ്ങനെ സോഫയിൽ ഇങ്ങനെ ചെരിഞ്ഞിരിക്കുന്ന ഒരു വേഷവും ഒക്കെ ഇട്ടുള്ള ഒരു ഫോട്ടോ ഒക്കെ നമ്മൾ കണ്ടിരിക്കും. ആ ഒരു ദിവസങ്ങളെല്ലാം അദ്ദേഹം സ്വന്തം വീട്ടിലങ്ങ് ചെലവഴിച്ചു, ചുമ്മാ ചെലവഴിക്കില്ല. ആ കാലഘട്ടത്തിൽ കാണാൻ കഴിയാവുന്ന സിനിമകളൊക്കെ കണ്ടു, വായിക്കാൻ കഴിയാവുന്ന പുസ്തകങ്ങളൊക്കെ ഈ മനുഷ്യൻ വായിച്ചു. ഒരുപക്ഷെ ഭാഷ ഭേദമില്ലാതെ ഏത് ഭാഷയിലെ സിനിമയാ താൻ കാണേണ്ടത് പോലും ചിന്തിക്കാതെ എല്ലാ ഭാഷയിലും സിനിമകൾ ഈ ഒരു മനുഷ്യൻ കണ്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇങ്ങനെ ഫോട്ടോ എടുത്തിട്ടും തന്റെ കുട്ടികളുമായിട്ട് കളിച്ചിട്ടും കൃഷിത്തോട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ വർക്കുകൾ ചെയ്തിട്ടും സിനിമകൾ കണ്ടിട്ടും ടി ഡി രാമകൃഷ്ണന്റെ പുസ്തകമൊക്കെ വായിക്കുന്നതൊക്കെ നമ്മൾ കണ്ടായിരുന്നു. ഈവൻ ആ സമയത്താണ് ഏതൊരു ക്യാമറക്ക് ഈ ഒരു മനുഷ്യൻ ഫേസ്ബുക്കിലൊക്കെ പരിചയപ്പെടുത്തിയത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു മനുഷ്യൻ ആ കാലത്ത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതൊരു അവധിക്കാലമായിരുന്നു എന്ന് പറയാം നമ്മുടെ mammootty എന്ന് പറയുന്ന നടന്. ആ ഒരു അവധിക്കാലത്ത് mammootty എന്ത് ചെയ്തു വെച്ചു കഴിഞ്ഞാല് തന്റെ അഭിനയ മോഹത്തെ കൂടുതൽ കൂടുതൽ വാർത്തിയെടുത്തു എന്നല്ലാതെ വേറെ രക്ഷയൊന്നുമില്ല പറയാൻ. തന്റെ അഭിനയം അഭിനയ മോഹത്തെ വീണ്ടും വീണ്ടും ഒരച്ചൊരച്ചൊരച്ച് കൃത്യമാക്കി. അദ്ദേഹം പറഞ്ഞ പോലെ ഞാനൊരു ഒരക്കല് പോലെയാണ്, ആ സ്വർണം പോലെയാണ്, വീണ്ടും വീണ്ടും ഒരച്ചാൽ തിളങ്ങുന്ന ഒരു സ്വർണം പോലെയാന്നൊക്കെ പറയുന്നുണ്ട് അദ്ദേഹം തന്നെ. അദ്ദേഹം തന്റെ അഭിനയ മോഹത്തെ നന്നായിട്ട് രാഗി ഒരച്ച് മിനുക്കിയെടുത്തു എന്നൊക്കെ നമുക്ക് മനസ്സിൽ പറയാം. അങ്ങനെ പിന്നെ പുത്തൻ ചിന്തകളുമായിട്ട് അടിമുടി ഒരു റീഫ്രഷ്മെന്റോട് കൂടിയിട്ടാണ് ഈ ചെങ്ങാതി പിന്നീട് നമ്മുടെ മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തുന്ന അർത്ഥം. എനിക്ക് തോന്നുന്നത് മനുഷ്യൻ എന്ന നിലയിൽ പോലും mammootty മറ്റുള്ള ആളുകളോട് പെരുമാറുന്നത് ഭയങ്കര രൂക്ഷമായിട്ടാണ്, ദേഷ്യത്തോട് കൂടിയിട്ടാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ മനുഷ്യൻ എന്ന രീതിയിൽ പോലും ഈ ഒരു മനുഷ്യൻ മാറി എന്നുള്ളതാണ്. mammootty മാറിയിട്ടുണ്ട്. ഭയങ്കര പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന ക്ഷുഭിതനായ ഒരു mammoottyയെ നമുക്ക് കോവിഡിന് ശേഷം കാണാനില്ല. തന്റെ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് അദ്ദേഹം ശീലിച്ച ഒരുപാട് കാര്യങ്ങൾ അപ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടോട്ടെ. എനിക്ക് തോന്നുന്നത് അറിയാതെങ്കിലും ചെയ്തു പോയൊരു തെറ്റുണ്ട്. നമ്മുടെ ജൂഡിന്റെ തലമുടിയിൽ തലമുടിയെ കുറിച്ചിട്ട്, അതായത് തലയിൽ മുടിയില്ലാത്തതിനെ കുറിച്ചിട്ട് അദ്ദേഹം പറഞ്ഞ ഒരു സംഗതി പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയതുകൊണ്ട് അദ്ദേഹത്തിന് മാപ്പ് പറയാൻ ഒരു മടിയുണ്ടായില്ല എന്നുള്ളതാണ്. ഞാൻ ക്ഷമ ചോദിക്കുന്നുവെന്ന് mammoottyക്ക് പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ആ ഒരു മനുഷ്യന്റെ മാറ്റമാണ് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരു സമയം കളയാതെ അദ്ദേഹം പബ്ലിക്കായിട്ട് മാപ്പ് പറയാറുന്നേ. വേണമെങ്കിൽ അത് പറയാതിരിക്കാം, അയാൾക്ക് വേണമെങ്കിൽ അതൊക്കെ അവഗണിക്കാം. പക്ഷെ അദ്ദേഹം പറഞ്ഞു എന്നുള്ള അർത്ഥമാണ് അദ്ദേഹം മാറ്റം സംഭവിച്ചു എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒരുപാട് തരത്തിൽ ഈ ഒരു മനുഷ്യൻ മാറ്റത്തിന് വിധേയനായിട്ടുണ്ട്. നോക്കൂ, ഭീഷ്മപർവം എന്ന് പറയുന്ന ആ ഒരു സിനിമ മുതൽ ഇങ്ങോട്ട് നിങ്ങൾ നോക്കിക്കോളൂ. ഭീഷ്മപർവം എന്ന് പറയുന്ന സിനിമയിലെ മൈക്കിളപ്പ് എന്ന് പറയുന്ന ഒരു വേഷം, പുഴു എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്, അതിലത്തെ കുട്ടെന്ന് പറയുന്ന വേഷം, നമ്മുടെ നൻപകൽ നേരത്ത് മയക്കെന്ന് പറയുന്ന സിനിമയിൽ രണ്ട് കഥാപാത്രം എന്ന് പറയാം. ജെയിംസ് എന്ന് പറയുന്ന കഥാപാത്രം, സുന്ദരൻ എന്ന് പറയുന്ന കഥാപാത്രം, കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമയിലെ ജോർജ് എന്ന് പറയുന്ന കഥാപാത്രം, കാതൽ എന്ന് പറയുന്ന സിനിമ മാത്യു ദേവസ്യ എന്ന് പറയുന്ന കഥാപാത്രം, എബ്രഹാം ഓസ്ട്രേലിയ അലക്സാണ്ടർ ജോസഫ് എന്ന് പറയുന്ന കഥാപാത്രം, ഏറ്റവും അവസാനമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമായിട്ട് വന്ന bramayugam എന്ന് പറയുന്ന സിനിമയിലെ കൊടുമൺ പോറ്റി എന്ന് പറയുന്ന കഥാപാത്രം. ഈ കഥാപാത്രങ്ങളൊക്കെ ഒരുപക്ഷെ mammoottyയുടെ ഇത്ര കാലം അദ്ദേഹം ചെയ്ത വ്യത്യസ്തകളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്.
ഇങ്ങനെ വ്യത്യസ്തമായ വേഷങ്ങളൊന്നും mammootty ഈ അടുത്ത കാലത്തൊന്നും കോവിഡിന് മുമ്പ് ചെയ്തിട്ടില്ല. ഒരുപക്ഷെ ഒരേപോലെ തോന്നുന്ന സ്റ്റീരിയോ ടൈപ്പ് എന്ന് തോന്നുന്ന വേഷങ്ങളായിരുന്നു ഈ ഒരു മനുഷ്യൻ ചെയ്തിരുന്നത്. ഇങ്ങനെ ഈ രൂപത്തിലോ ഭാവത്തിലോ ക്യാരക്ടറോ ഒരു ബന്ധവും ഇല്ലാത്ത വേഷങ്ങൾ ഈ മനുഷ്യൻ ചെയ്തു. എനിക്ക് ഏറ്റവും വലിയ കൺഫ്യൂഷൻ ഇനി ഈ ചങ്ങാതി എന്ത് ചെയ്യും എന്നുള്ളതാണ്. mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഇനി എന്ത് ചെയ്യും? നോക്കൂ, കാതൽ എന്ന് പറയുന്ന സിനിമയിൽ ഇദ്ദേഹം ഒരു സ്വവർഗാനുരാഗിയായിട്ടുള്ളൊരു നായകനെയാണ്. ഈവൻ നമ്മുടെ ന്യൂയോർക്ക് ടൈംസ് എന്ന് പറയുന്ന ആ ഒരു പത്രം പോലും ഇത് ഈ ഒരു വേഷം ചെയ്തതിന് mammootty എന്ന് പറയുന്ന മനുഷ്യൻ പുകഴ്ത്തിയിട്ടുണ്ടെന്നേ. ഇത്രത്തിൽ ഗംഭീരമായിട്ട് തന്റെ സ്റ്റാർഡപ്പിന് ഒരു വിലയും കൽപ്പിക്കാത്ത വേറെ ഏത് നടനുണ്ടാവുന്ന ഇന്ത്യ മുഴുവൻ അത്ഭുതപ്പെടുന്നുണ്ട്. അതായത് അഭിനയം എന്ന് പറയുന്ന സംഗതിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ചങ്ങാതി ഏതറ്റം വരെയും പോകും. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഇതൊരു വെല്ലുവിളിയാണ്, ഇവിടെയുള്ള പുത്തൻ നടന്മാർക്കുള്ളൊരു വെല്ലുവിളിയാണ്, പുതിയ സംവിധായകർക്ക് കഥാകാരന്മാർക്കുള്ളൊരു വെല്ലുവിളിയാണ്. ഞാനിവിടെ അങ്ങ് നിൽക്കുന്നുണ്ട്, നിങ്ങളെ കയ്യിൽ പുതിയ കഥയുണ്ടോ, ഞാൻ വരാം. ഇദ്ദേഹം തന്നെ പറഞ്ഞ പോലെ ഞാൻ ഇനിയും തേച്ചാൽ ഇനിയും മിനുങ്ങുന്ന ഒരു കഥാപാത്രമാണ്. എഴുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. നോക്കൂ, ഒരുപക്ഷെ ആളുകളൊക്കെ ഈ ഒരു എഴുപത്തിരണ്ട് വയസ്സെന്ന് പറയുമ്പോ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് വെറുതെ വീട്ടിൽ കുത്തിരിക്കാനുള്ള, കൊച്ചുമക്കളൊക്കെ നോക്കി കുത്തിരിക്കാനുള്ള പ്രായമാണ്. ഈ സമയത്താണ് ഈ ചെങ്ങാതി രാവും പകലുമില്ലാതെ ആർത്തി പൂണ്ട് ഇങ്ങനെ അഭിനയിക്കാൻ നടക്കുന്നത്. ഇയാൾ പറയുന്നുണ്ട്, ഏർ ഞാനൊരു മെഗാസ്റ്റാറല്ല സൂപ്പർ സ്റ്റാറല്ല, സിനിമകൾ എന്നെ തേടി എത്തട്ടെ എന്ന് ഈ ഒരു മനുഷ്യൻ വിചാരിക്കുന്നില്ല. കാരണം ഇയാൾ പറയുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞായിരുന്നു, എന്നെ സിനിമയ്ക്ക് ആവശ്യമില്ല, എനിക്കാണ് സിനിമ ആവശ്യമുള്ളതെന്ന് mammootty പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ സിനിമകൾ അങ്ങോട്ട് തേടിപ്പോകും. നല്ല കഥാകാരന്മാരെ കണ്ടാൽ അങ്ങോട്ട് ചോദിക്കും, എനിക്ക് കഥയുണ്ടോ നിങ്ങളതിൽ, എനിക്ക് അഭിനയിക്കാൻ പറ്റിയ നല്ല സിനിമയുണ്ടോ നിങ്ങളതിൽ, സംവിധായകരെ നിങ്ങളതിൽ നല്ല കഥയുണ്ടോ, ഞാനിത് അങ്ങനെ ഇരിക്കുന്നു. ഇതും പറയുന്നുണ്ട്, ഞാന് മെയിൻ സ്ട്രീം സിനിമകൾ മാത്രമല്ല, ഒരുപക്ഷെ മെയിൻ സ്ട്രീമിൽ പെടാത്ത ആർട്ട് സിനിമകളൊക്കെ പറയപ്പെടുന്ന അത്തരം സിനിമകൾ കൂടി ഞാൻ ചെയ്യാൻ തയ്യാറാണ്, പക്ഷെ എന്നാരും വിളിക്കുന്നില്ല എന്നായിരുന്നു mammootty എന്ന് പറയുന്ന ഈ mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഈ അടുത്തൊരു ഇന്റർവ്യൂ പറഞ്ഞത്. അതായത് ഇയാൾ അങ്ങനെ ഒരു ഔട്ട്ഡേറ്റഡ് പേഴ്സൺ ആവാൻ ഈ നമ്മുടെ mammootty തയ്യാറല്ല എന്നർത്ഥം. എല്ലാ കാര്യത്തിലും പുതുക്കുകയാണ്, എല്ലാ കാര്യത്തിലും പുതുക്കി പുതുക്കി ജീവിതത്തിന്റെ കാര്യത്തിലായാലും തന്റെ കൺസെപ്റ്റിന്റെ കാര്യത്തിലായാലും സിനിമയുടെ കാര്യത്തിലായാലും ഈ ഒരു മനുഷ്യൻ പുതുക്കിക്കൊണ്ടിരിക്കുക. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് മോഹൻലാൽ ഇവിടെ പറ്റുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മോഹൻലാലിന്റെ ആരാധകർ പലപ്പോഴും ആഗ്രഹിക്കുന്നത് മോഹൻലാലിന്റെ വിന്റേജ് വേഷങ്ങൾ കിട്ടുന്നതാണ്. പക്ഷേ മമ്മൂട്ടിയുടെ ആരാധകരാരും ഇദ്ദേഹത്തിന് വിന്റേജ് വേഷങ്ങൾ വേണമെന്നുള്ള ആർത്തി പിടിച്ച വർത്തമാനങ്ങളൊന്നും കാണാനില്ല. അദ്ദേഹം ഇപ്പോൾ ഏത് പ്രായത്തിലാണോ ഇപ്പൊ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതിന്റെ മാക്സിമം ചെയ്യുന്നേ, അത് ഞങ്ങൾ കണ്ട് ആസ്വദിക്കട്ടെ എന്നാണ് ഇപ്പോ മമ്മൂട്ടിയുടെ ആരാധകരൊക്കെ പറയുന്നത്. ഇങ്ങനത്തെ ഒരു മമ്മൂട്ടിയാണ് എനിക്ക് തോന്നുന്നത് കോവിഡിന് ശേഷം നമ്മുടെ മുമ്പിലേക്ക് കിട്ടിയത്. ഇദ്ദേഹത്തിന് ഓരോ സിനിമകളും നിങ്ങൾക്ക് ഭാരമാകുന്നുണ്ടോ അടക്കം ചോദിച്ചിട്ടുണ്ടോ ഒരാൾ. ഇയാൾ പറയുന്നുണ്ട്, എനിക്ക് എങ്ങനെ ഭാരമാവുന്നേ, ഈ ഒരു ഭാരം അത് ചുമക്കുന്നതാണ് എനിക്ക് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞൊരു മനുഷ്യൻ കൂടിയാണ് നമ്മുടെ ഈ ഒരു ചങ്ങാതി. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ഇത്ര നാൾ നമ്മൾ കണ്ട mammootty എന്നുള്ള കോവിഡിന് ശേഷം കണ്ട mammootty, ഞാൻ പറയുന്ന mammootty എന്ന് പറയുന്ന നടനെ കുറിച്ചിട്ടല്ല കേട്ടോ, mammootty എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ചിട്ടാണ്. ഈ ഒരു പ്രായത്തിലും ഇങ്ങനെ സ്റ്റൈലിഷ് ആയിട്ട് ഈ ഒരു മനുഷ്യൻ നടക്കാനുള്ള മനസ്സ് എങ്ങനെ ഉണ്ടാവുന്നു? അതായത് എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ മുപ്പതിന്റെ മനസ്സുമായിട്ടാണ് ഈ ഒരു മനുഷ്യൻ നടക്കുന്നത് എന്നൊക്കെ വെച്ച് പറയാം. എന്തു രസമായിട്ടാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് നമ്മുടെ കൊടുമൺ പോറ്റിയുടെ ആ ഒരു ചെകുത്താന്റെ ചിരി പോലും എന്തൊരു രസകരമായിട്ട് ഒരു മനുഷ്യൻ ചെയ്യുന്നത്. ആ ഒരു ക്യാമറ അതിന്റെ മുമ്പിൽ നോക്കിയിട്ട് അങ്ങനെ ചിരിക്കാൻ കഴിയണ്ടേ? ഇതിനേക്കാൾ അപ്പുറമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ വേണോ എന്നൊക്കെ ചോദിക്കാൻ കഴിയണ്ടേ? എനിക്ക് തോന്നുന്നത് ആ ഒരു സിനിമയിൽ തന്നെ അദ്ദേഹം ഒരു സെക്കൻഡുകൾക്കുള്ള വ്യത്യാസത്തിൽ ഒരുപാട് ഇമോഷണൽ പോകുന്നുണ്ട്. അച്ഛനായിട്ട് മകനെ സ്നേഹിക്കുന്ന രീതിയിൽ അങ്ങനെ ഒരു നൈർമല്യത്തിൽ നിന്ന് വീണ്ടും ഒരു ഭീകരതയിലേക്ക് എത്തുന്ന സംഗതിയൊക്കെ നമ്മൾക്കതിൽ കാണാൻ കഴിയുന്നുണ്ടെന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് mammootty എന്ന് പറയുന്ന മനുഷ്യൻ അടിപൊടി മാറിയിരിക്കുന്നു. ഒരു പക്ഷേ മലയാള സിനിമയ്ക്ക് ഇദ്ദേഹത്തെ ഇനിയും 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 അങ്ങനെ ഒരച്ചൊരച്ച് ഇദ്ദേഹത്തിൽ നിന്ന് കഥാപാത്രങ്ങൾ ഏറ്റെടുക്കാനുണ്ട്. അതിനെ പറ്റിയ സംവിധായകർ വേണം, അതിനെ പറ്റിയ പുതിയ കഥാകാരന്മാർ വേണം. എനിക്ക് സംശയമൊന്നുമില്ല, mammootty എന്ന് പറയുന്ന മനുഷ്യൻ തന്നെ ഒരുപക്ഷെ അതിനെ പറ്റിയ കഥകളും അതിനെ പറ്റിയ സംവിധായകരും തെരഞ്ഞു പിടിക്കും. എന്നിട്ട് അങ്ങോട്ട് ചോദിക്കും, നിങ്ങൾക്ക് എനിക്ക് തരാൻ ഒരു സിനിമയുണ്ടെന്ന്. അതാണ് mammootty. സുഹൃത്തുക്കളെ, ഇതെന്റെ ചാനലാണ്. ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഈ ചാനൽ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ എനിക്ക് വളരെ ആവശ്യമാണ്. നിങ്ങൾ കമന്റുകൾ ഇവിടെ രേഖപ്പെടുത്തുമെന്ന് വിശ്വാസത്തോടെ അടുത്ത വീഡിയോ കാണാം. അപ്പോ ബൈ.